Hello guys, welcome back to minigamer YouTube channel. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു സുഹൃത്ത് നമുക്കൊരു വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് വണ്ടി ഞാൻ അപ്പോൾ പറയത്തില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ബ്രോ ചോദിച്ചത് നമ്മളോട് supra തരുമെന്നാണ് ചോദിച്ചത്. supra ഞാൻ ശരിക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വേറെ ഏതെങ്കിലും വണ്ടി പറയുന്നതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബ്രോ supra തന്നെ വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഏതായാലും നമ്മൾക്കൊരു പുതിയ വണ്ടി കിട്ടുകയല്ലേ, അപ്പോൾ ഇനി നമ്മൾ ഏതായാലും അത് മുടക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്തു, supra തന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഗായ്സ്, നമ്മളാ ഗാരേജിൽ നിന്നും നമ്മളിനി supra പോവുകയാണ്. ഇനി നമുക്ക് supra കിട്ടില്ല, നമുക്ക് supra ഇനി ആ ബ്രോൻ്റെ കയ്യിലേ കാണാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ആ ബ്രോ ഇനി വേറെ ആർക്കും സെല്ല് ചെയ്താലോ എക്സ്ചേഞ്ച് ചെയ്താലൊന്നും നമുക്ക് ആ supra കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഏതായാലും ആ ബ്രോക്ക് ഞാൻ ഇനി വണ്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. അപ്പോൾ ആ ബ്രോ ഓൺലൈൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പബ്ലിക് സെർവറിലാണ്. പബ്ലിക് സെർവറിൽ കയറാമെന്നാണ് പറഞ്ഞേക്കുന്നത് ഞാൻ. അപ്പം ആ ബ്രോക്ക് റൂം ഇടാൻ ഒന്നും പരിചയമല്ല, അല്ലെങ്കിൽ റൂം കിട്ടുന്നോ അങ്ങനെ പരിചയമല്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു പബ്ലിക് സെർവറിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ പബ്ലിക് സെർവർ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ബ്രോ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ വെയിറ്റ് ചെയ്യണ വരെയൊക്കെ ഒരു വിടവാങ്ങൽ വീഡിയോ കൂടി കണ്ടിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം ഗൈസ്.
ചേട്ടന് ഇനി ഇവനെ വേണ്ടേ?
എൻ്റെ ജീവനാണിവൻ. ഞാനിവിടുന്ന് പോവാ. എനിക്കിവനെ കൊണ്ടുവന്നൊരു സ്ഥലമില്ല. ഇവനെ നന്നായിട്ട് നോക്കണം, സ്നേഹമുള്ളവനാ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഫൈനലി നമ്മളുടെ supra നമ്മൾ സെല്ല് ചെയ്തിരിക്കുകയാണ്. സുപ്രക്ക് പകരമായിട്ട് നമുക്ക് നമ്മുടെ BMWൻ്റെ ഫ്ലൈയിങ് സ്ക്യൂരൽ നമുക്ക് ബ്രോ തന്നിരിക്കുകയാണ്. അപ്പോൾ ആ സുപ്രക്ക് പകരമായിട്ട് നമ്മളുടെ ഫ്ലൈയിങ് സ്ക്യൂരലാണ് ഇനി നമ്മുടെ ഗാരേജിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതായാലും ഗൈസ്, നമ്മുടെ അവസാനത്തെ ലുക്കാണ് ഗൈസ് നമ്മുടെ supra. Supra നമ്മളോട് വിട പറയുകയാണ്. അപ്പോൾ ഏതായാലും supra പോയി, നമുക്കിനി നമ്മുടെ സുപ്രക്ക് പകരം നമ്മളോടൊരു ഫ്ലൈയിങ് സ്ക്വിറൽ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ പുതിയ വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും പുതിയ വണ്ടി കിട്ടിയിട്ടുള്ളൂ. നമ്മളേതായാലും ഒരു റൈഡൊക്കെ ഓടിച്ച് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing off minigamer. See you, bye.
പുഞ്ചിരിപ്പാൽ തന്നതില്ലേ സ്നേഹത്തോടെ ഉള്ളു.